ഫോർ വീലർ ഉള്ളവർക്കെല്ലാം തന്നെ വളരെ ഉപകാരപ്രദമായ എന്നാൽ അധികം പൈസയൊന്നും ചിലവില്ലാത്ത ഒരു ഗാഡ്ജറ്റ്, അതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത്. തീർച്ചയായും നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടും. എന്താണെന്ന് കണ്ടു നോക്ക്.
അഗാരോ കമ്പനി പുറത്തിറക്കുന്ന ടയർ പ്രഷർ മോണിറ്ററിംഗ് സിസ്റ്റമാണിത്. ഈ പാക്കേജിനകത്ത് ഒരു യൂസർ മാനുവലും ഒരു മോണിറ്റർ യൂണിറ്റും നാല് സെൻസറുകളും നാല് ബോൾട്ടുകളും ഒരു സ്പാനറും ഒരു ഡബിൾ സൈഡ് സ്റ്റിക്കറുമാണ് ഉണ്ടാവുക. മോണിറ്ററിംഗ് സിസ്റ്റത്തിന്റെ ഫ്രണ്ട് സൈഡിൽ നീളത്തിലൊരു ഡിജിറ്റൽ ഡിസ്പ്ലേയും അതിനു മുകളിലായി സോളാർ പാനലും മൂന്ന് കൺട്രോൾ ബട്ടണുകളും സൈഡിലായി യു എസ് ബി പോർട്ടും കാണാം. യു എസ് ബി കേബിൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്കിത് ചാർജ് ചെയ്യാം. കുറച്ച് നേരം മാത്രമാണ് ഇതിലെ ഇൻബിൽറ്റ് ആയിട്ടുള്ള ബാറ്ററി ചാർജ് നിലനിർത്തുക. യു എസ് ബി പവർ ഇല്ല എങ്കിൽ സൂര്യപ്രകാശത്തിലും ഇത് സ്വയം ചാർജ് ആയിക്കോളും. സൂര്യപ്രകാശത്തിൽ ചാർജ് ആവുന്ന സമയത്ത് ഇത്തരത്തിൽ സൂര്യന്റെ ഒരു ഐക്കൺ നമുക്ക് വലത്ത് സൈഡിൽ കോർണറിലായിട്ട് കാണാൻ സാധിക്കും. ഇതാണ് സെൻസറുകൾ. നാല് സെൻസറുകളുണ്ട്. ഇവയിൽ front right, front left, rear right, rear left എന്നിങ്ങനെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൽ ബട്ടൺ സെൽ ബാറ്ററി ഉണ്ട്. ഏകദേശം ഒരു വർഷം കഴിയുമ്പോൾ ബാറ്ററി ഇത് തുറന്നിട്ട് മാറ്റിയിടണം. സെൻസർ ഫിറ്റ് ചെയ്യും മുമ്പ് മോണിറ്ററിന്റെ സെൻറ്റർ ബട്ടൺ മൂന്ന് സെക്കൻഡ് അമർത്തി പിടിച്ചിട്ട് ഈ ഒരു ഡിവൈസ് ഓൺ ആക്കിയിട്ട് ഇടതുവശത്തെ ബട്ടൺ എട്ട് തവണ പ്രസ് ചെയ്താൽ പെയറിംഗ് മോഡിലാകും. എന്നിട്ട് ഓരോ ടയറിലും സെൻസർ ഫിറ്റ് ചെയ്യുക. സെൻസറുകൾ അതാത് വീലുകളുടെ തന്നെ എയർ നോസിൽ ഫിറ്റ് ചെയ്യണം. ഡയറക്റ്റായിട്ട് ഫിറ്റ് ചെയ്യാമെങ്കിലും അങ്ങനെ ചെയ്യരുത്. പാക്കേജിൽ തന്നിരിക്കുന്ന ബോൾട്ട് കൂടി ഉപയോഗിച്ചില്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ നല്ലവരായ ഉണ്ണികൾ അത് ഊരിയെടുത്തിട്ട് മാവിനെറിയാൻ ഉപയോഗിക്കും. സെൻസർ ഫിറ്റ് ചെയ്യുമ്പോൾ തന്നെ അത് തനിയെ പെയറിംഗ് മോഡിലിരിക്കുന്ന മോണിറ്ററിൽ അതിൽ നിന്ന് നമ്മൾ എയർ പ്രഷറിന്റെ അളവ് കാണിക്കും. അങ്ങനെ നാല് ടയറിലും ഫിറ്റ് ചെയ്ത ശേഷം സെൻറ്റർ ബട്ടൺ മൂന്ന് സെക്കൻഡ് അമർത്തി അത് സേവ് ചെയ്യാനും മറക്കരുത്. ടയറിൽ നമ്മൾ ഫിൽ ചെയ്യുന്ന എയറിന്റെ അളവ് ഇതിൽ നമുക്ക് സെലക്ട് ചെയ്യാം. പി എസ് ഐ അല്ലെങ്കിൽ ബാർ എന്നിങ്ങനെ ഏത് മെഷർമെൻറ്റും നമുക്ക് സെലക്ട് ചെയ്യാം. ഒരു ലോ എയർ പ്രഷർ അളവും നമ്മളിതിൽ സെറ്റ് ചെയ്യണം. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു അളവിലേക്ക് പ്രഷർ കുറയുമ്പോൾ ഇത് അലാമിലൂടെ നമുക്ക് മുന്നറിയിപ്പ് വരും.
കണ്ടോ, ഇപ്പോൾ എന്റെ വാഹനത്തിന്റെ ആ ഒരു നാല് ടയറിലെയും പ്രഷർ കൃത്യമായിട്ട് ലൈവായിട്ട് തന്നെ ഇതിൽ കാണിച്ചുകൊണ്ടിരിക്കും. അതുപോലെ നമ്മൾ വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് ലൈവായിട്ട് മാറിക്കൊണ്ടിരിക്കുകയും ചെയ്യും, ചേഞ്ച് വരുന്നത്. അപ്പോൾ നമ്മളെന്തായാലും ഇത്തരം ഒരു ഡിവൈസ് ഉപയോഗിച്ചുള്ള മെയിൻ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ടയറിന്റെ പ്രഷർ കൃത്യമായിട്ട് നമുക്ക് അറിയുകയും അത് മെയിൻറ്റെയിൻ ചെയ്ത് നമുക്ക് പോകുന്നതിന് മൂലം ടയറിന്റെ ലൈഫ് കൂടുതൽ കിട്ടും. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരമൊരു ഡിവൈസ് നമ്മുടെ വാഹനത്തിൽ എല്ലാവരും ഉപയോഗിക്കുക, പ്രത്യേകിച്ചും സേഫ്റ്റിക്കും കൂടിയാണ്. അത് ടയറിന്റെ പ്രഷർ കുറഞ്ഞാൽ നമുക്ക് വിഷയമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മളെന്തായാലും ഇതുപോലത്തെ ഒരു ഡിവൈസ് വലിയ വിലയൊന്നുമില്ല. പിന്നെ ഈ ഒരു ഡിവൈസിന് ഒരു വർഷം വാറണ്ടിയും കമ്പനി തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും വാങ്ങി ആഗ്രഹമുള്ളവർക്ക് വാങ്ങി വെക്കാം. വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്. അപ്പോൾ എന്തായാലും ഇതുപോലത്തെ ഒരു ഡിവൈസിനെ കുറിച്ച് നിങ്ങളുടെ ഒരു അഭിപ്രായം കൂടി വീഡിയോക്ക് താഴെ കമൻറ്റായിട്ട് പ്രതീക്ഷിക്കുന്നു. മറ്റൊരുമായി മറ്റു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.